മനം കൊണ്ട് പാടുന്നു നാദാ, ഇലാഹി നിൻ കാവൽ തേടുന്നു ജല്ല. പാപം കൊണ്ടിതാ നിന്നിൽ കേഴുന്നു ഞാനേ, ഖേദം കൊണ്ടിതാ നിന്നിൽ കരം നീട്ടി ഞാനേ. ഈമാന്റെ വെളിച്ചം നീ ഹൃദയത്തിൽ എനിക്കെന്നും അലിവോടെ ചൊരിയണം യാ റഹ്മാനേ, അലിവോടെ ചൊരിയണം യാ റഹ്മാനേ, അലിവോടെ ചൊരിയണം യാ റഹ്മാനേ. ഉരുകുന്ന മനം കൊണ്ട് പാടുന്നു നാദാ, ഇലാഹി നിൻ കാവൽ തേടുന്നു ജല്ല. പാപം കൊണ്ടിതാ നിന്നിൽ കേഴുന്നു ഞാനേ, ഖേദം കൊണ്ടിതാ നിന്നിൽ കരം നീട്ടി ഞാനേ. ഈമാന്റെ വെളിച്ചം നീ ഹൃദയത്തിൽ എനിക്കെന്നും അലിവോടെ ചൊരിയണം യാ റഹ്മാനേ, അലിവോടെ ചൊരിയണം യാ റഹ്മാനേ, അലിവോടെ ചൊരിയണം യാ റഹ്മാനേ, അലിവോടെ ചൊരിയണം യാ റഹ്മാനേ. സല്ലല്ലാഹു
സാരമജിഹണവാലി വേദി നിറയുകയാ താനലയ സ്വരവാദമിരുകരമേകി സഭയണവാ. തിരുപൊരുളെഴുതിയ കവികളും അനുദിനമുരുവിടുമഴകെ ഹംദില്ല. അദബുകൾ ഒരു തരി തിരയുകിലിതു മതി, അദബുകൾ ഒരു തരി തിരയുകിലിതു മതി. ഹബിനബിയുടെ തിരുസവിധമിനിത് മതി. ആരും ചേരാനാശ വെച്ച പാശം നേടാനായി ആലം മർവാകേകും മോദം കൂടാനായി. ആദി ചോദിക്കാനന്ദത്തിൽ നേരം ചൊല്ലല്ല, ആദി സ്വർഗപ്പൂന്തോപ്പേകാൻ വേണം ഹംദില്ല. ഓ നബി നൂറിനാൽ നിതാനന്ദമായി നാടും നാളും സുഖം തേടലായി നിറത്തോപ്പിലായി ഇശൽ ചിന്തുമായി നേരിൽ ചേരാൻ ഇവർ കൂടലായി മധുരാഗം മൂളും കാറ്റേ മഹിയോളം നീയും പോരോ മേലെ വാനം തോപ്പേ കൂടാം താരാട്ടായി തോഹാവിൻ തീരാബൈത്തിൽ ഹാരം ചൂടാനേ താഴാമ്പൂ പൂക്കും കൊമ്പിൽ വേരോളം ചെന്ന വീട്ടിൽ പാർക്കാനി തൂവൽ തുമ്പിൽ കാശയായി ചേരാമോ ചേലും തേടി സലാം.
ഓ ഓ
അതോടെ അലിവോടെ അറിവേഗം ചേരുകൾ ചേരാൻ പോയത് തണുപ്പും തണലും തരാത്ത പൂവിൽ മധുരം തേടും ഞാനേ തരുണും പൊരുളും തരാത്ത മണ്ണിൽ തീരം കാക്കും ഞാനേ ഖേദം തിന്നും കൽവിൽ താനെ വേദം തന്ന നൂറേ കമറിൽ പൂവിടാനായി നബിയരായി മണലകമേറാനായി അകമൊരു ചെറുചിരി വിടരവ് അകിലൊരു മഴകിടുമാരാവാം അഭിനബി തരും ഒരു പൊരുളതിലൊഴുകും ഒരു വിഷയമായി തെളിവായി അകമൊരു ചെറുചിരി വിടരവ് അകിലൊരു മഴകിടുമാരാവാം അഭിനബി തരും ഒരു പൊരുളതിലൊഴുകും ഒരു അതിശയമായി തെളിവായി.
ദും തനനന ദും തനനന ദും തനനന ദും തനനന
ദും തനന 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 ദും നൂറെ സീറെ ഖൈറെ യാ സൈനൽ ഖൽഖി മുനീറെ എൻ കനവിലെ കനിയെ കരളിലെ മൊയ്യേ തേരി മേരെ പ്യാരി പൂവേ പൂങ്കാവേ പൂങ്കാറ്റിൽ ചേരാനേ പൂമാനം തേടും രാവിൽ വന്നാട്ടേ ഈ രാഗം കേട്ടോരേ ഈ മാനിൽ കോട്ടാകാൻ ഈ കാലം തന്നോരേകൽ ഹുബ്ബാകാനോ മണിമലരാണൻ മഹബൂബിനേകാൻ ഈ ഗാനം പാടാമോ നീയായി മതിമാനോടിതാ മോഹം കൂടാനായി ഏറെ സാരമേകും ഒരു മോളെ ചേരാനായി നേരിനോട് മോഹമേകി കൂടാനായി നീലാംബരമായി താരാട്ടകമായി നർമ്മയി തരുമൊരു കുളിരഴകായി. ഓ താനെ മലരുകൾ അജബിൽ വിരിയണ കാണാൻ അതിശയത്തിന്റെ മരികെ തേനായി ചൊല്ലുകൾ അണിയണി ഒഴുകണ ശ്വേതാലങ്കൃത മംഗളം. ഓഹോ കിനാദി ഉലയുമൊരനാദി പരിമളമകാത്ത സുഖമിവിടെ. മാരൻ വന്ന് അതിരസകവീരം വന്ന് താരം പോലെ ദീപം വന്നേ മലർത്തോഹ തിരുത്തോഹ റസൂലര് കരൾ ഫാത്തിമ കൺമണിയിൽ മനം ചീന്തി മഹബൂബ വരൂട്ടിയ നിയൽ ഹൈദറുടെ കൽഭകമിൽ പ്രണയമായി ധ്വനി പൊഴിയലായി അനുസവിധമിൽ ഈ സൂറയും അഴകുട വല്ലരി വിടരും അതിശയ മാതൃക മല്ലികയായി. ഓ നിറഞ്ഞോടും ഒരു സുഗന്ധാഭരണം മണിനാടികളും അന്നിരുപേരും ചിരഞ്ജീവികര മതം തേടും ഒരു ഹിതം സാരചിത മണ്ഡലമേതും ഹരം പാടും ഒരു ഹറം രണ്ട് നില ചിറം കാത്തുരുളും ഉന്നതമേരും പരം പാലകനിതം പോലെ ചേകരം ചേരുവതി എന്നയാരും കാരണ നബി മകളാതിര മലരെ പാർവണ പാസുര മുഖമേ യാ നബി യാ ഹബീബി മൽജഈ യാ റസൂലല്ലാഹ് ഹക്ക് യാ നബി യാ ഹബീബി മൽജഈ യാ റസൂലല്ലാഹ്. ഹാമിയുമാകുമോ ഉദയവും തണലുമെൻ അഭയമിലേകിടുമോ അതിലാകെയായിടുമോ നേരാലെ ഹിതമായി നേടുമുടൽ ചേരാലെ അതിശായ നേരുമൊരു ചേരാലെ യാ സാരസുന്ദര സവിതമിലൊരു ചെറുസാധ്യ മധുരയായി പാരിലഴകുളി വിതറിയ മധുനബി സ്നേഹ പുകഴ്മൊഴിയായി.
യാ റസൂലെ ഹുദാ യാ വസീലെ സദാ
സൽസബീലെ ബദാ സർവരെ സയ്യിദാ ഇരുൾ നീക്കിയാകെ പൊരുൾ പാകി നീള സുഖ സുഖ സുമനായകരേ മഹിമ പൂങ്കാവനമല്ലേ മഹിയേ മലരാതിരമുല്ലേ മായാത്ത പൗർണമി ചേലേ മാധുര്യമെന്റെ റസൂലേ യാ സയ്യിദി യാ മുർഷിദി യാ നബിയേ. ഓ ഉദകം ഇസ്മൽ മുഅല്ലമത്തമ പതകം ഹകുടയോൻ മൂവ ഉലകം ഇത്തിര സുവന ചിത്തിര പടുത്തതയാനേ എല്ലാം പടച്ച മന്നാനേ ഹൗനാമൊരുക്കണം കോനേ. ഹൈ ഉദകം ഇസ്മൽ ഉദകം ഇസ്മൽ മുഅല്ലമത്തമ പതകം ഹകുടയോൻ മൂവ ഉലകം ഇത്തിര സുവന ചിത്തിര പടുത്തതയാനേ എല്ലാം പടച്ച മന്നാനേ ഹൗനാമൊരുക്കണം കോനേ. മധുഹാരമുത്തൊളിരത്തിരമേ പവിഴാദരങ്ങളിൽ ഇത്തലമേ മിതരാഗമുത്തിന മസ്തകമേ ഉളവാകും സ്തുതി ബാധനമേ. മധുഹാരമുത്തൊളിരത്തിരമേ പവിഴാദരങ്ങളിൽ ഇത്തലമേ മിതരാഗമുത്തിന മസ്തകമേ ഉളവാകും സ്തുതി ബാധനമേ. മണിമല റബ്ബുൽ ബശർ ഒരു ദിനം അർശത്തിൽ മിഴിക്കൊണ്ടിരിക്കുവതായി കണി കാണുന്ന ജബുള്ള ഹിരമൊഴി കലിമയിൽ അഹമ്മദ് സബബായി ഗുരു ത്വാഹ നബി സ്വല്ലല്ലാഹു ഗുരു ത്വാഹ നബി സ്വല്ലല്ലാഹു ഗുരുമുകൾ അനകമേ പരിമളമൊഴുകി സുഗന്ധമാൽ നിഗന്ധവും നിറനിറ നിഗന്ധമാൽ വസന്തവും തിര തിര അടിക്കുമേ സുവർഗമാലേ.
റസൂൽ മുർത്തദാ
സുഗന്ധമാൽ നിഗന്ധവും നിറനിറ നിഗന്ധമാൽ വസന്തവും തിര തിര അടിക്കുമേ സുവർഗമാലേ. റസൂൽ മുർത്തദാ ഗുരുനബി മലരുടെ വഴികളിൽ ഒരു ചെറുതെ തെളിച്ച മുത്തഫിൻ വിരലുകൾ ഫർഹായി.
ഓ ഓ
രണ്ടിണ പൂച്ചെണ്ടിൽ രാജസല്ലഭങ്ങളോ പുന്നാര പൂക്കിന്നാരങ്ങളോ, കണ്ണോരം ഞാനും നീ എന്ന രാഗം എന്നാലും നമ്മിൽ നിറയും അനകതാളമാ. മരതക മഞ്ചും നീലമിഴികളിൽ കിനാക്കളോ, മരിതക മഞ്ചലിലാടും
മകരതാരകങ്ങളോ,
ചന്ദ്രിക മിന്നത്തല മിന്നത്തനവായേ, ചിന്തപ്പോൾ ഉമ്മത്തിന് ഹിമ്മത്തനവായേ, എല്ലാം എന്റെ തോവ ഉദിച്ചെല്ലാം എന്ന് വാവാ മുത്തേയ മൗലാ കൺമണി റസൂല നിന്മഹിയാവെന്റെ വസീല, ജയമരുളുമാ ദീപമെന്റെ ജീവിത ജ്വാല. ശ്രുതി നിലാവിൻ ചരട് കോർത്ത സുഭഗവാദഹസ്തങ്ങൾ സുഭഗവാദഹസ്തങ്ങൾ, ശ്രുതി നിലാവിൻ ചരട് കോർത്ത സുഭഗവാദഹസ്തങ്ങൾ സുഭഗവാദഹസ്തങ്ങൾ, മതി മദിന ഇരവ് പോലെ വിളങ്ങും ഇതപ്പിൻ മെയ്യിൽ മധുരയുന്നേ. ആദിചന്ദ്ര ജ്യോതി തെരുമതിര സുന്ദരവേദി കൃതിപാകി തണലേകാനായി തിരുഗുരുഹാദി പരിപ്പുമിന്നിനി യാതി ഇനി പെരിയ പെണ്ണരും നീതി തുതിപാടി കൊതി നേടാനായി പതികരി തോന്നി നബി ദൂതരെ തേടി നിറമനസാകയും തൂകി, ദൂതരെ തേടി നിറമനസാകയും തൂകി, ദൂതരെ തേടി
നിറമനസാകയും തൂകി. സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.